അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഹാബികളിലെ ഏറ്റവും വലിയ വിഷം തുപ്പുന്ന ഒരു മനുഷ്യനാണ് ബാലുശ്ശേരി മൗലവി. ആ മൗലവി പറയുന്നതൊന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വചനം. അതിൽ അള്ള പറയണതറിയോ? സമസ്ത ഇസ്ലാം അല്ല. അങ്ങനുണ്ടോ? അങ്ങനുണ്ട്. സമസ്തക്കാരെ പറ്റി പറയാണ്, സമസ്തക്കാരും മുജാഹിദുകളും തമ്മിലുള്ള തർക്കത്തിന് അള്ള തീർപ്പ് കൽപ്പിക്കുക. മുപ്പത്തൊമ്പതാം, ഞാൻ ഒരേ ഒരു കാര്യം ഒന്ന് ആവശ്യപ്പെടുകയാണ് അങ്കടി മുഖറുകാരോട്. മുപ്പത്തൊമ്പതാം അധ്യായത്തിലെ നാൽപ്പത്തഞ്ച് മാത്രങ്ങൾ ഇന്ന് പോയിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ എഴുതിയ പരിഭാഷ ഒക്കെയാണ്. എന്നാ നിങ്ങൾ മുജാഹിദാവും. നിങ്ങൾ സത്യമാണ് അന്വേഷിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സമസ്തയായിട്ട് അങ്ങനെ തുടരും.
കേട്ടില്ലേ? സമസ്തക്കാര് ഇസ്ലാമല്ല, മുസ്ലിമീങ്ങളല്ല. ആരാ തീർപ്പ് കൽപ്പിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന് തീർപ്പ് കൽപ്പിക്കുന്നതെന്ന് ഈ മൗലവി അത് തട്ടിവിടുക തന്നെ. പാച്ച തോന്നിവാസല്ലേ ഇയാൾ വിളിച്ചു പറയുന്നത്? ഈ തോന്നിവാസിയായ ഈ മനുഷ്യന് സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്ന വഹാബികളെ ഇന്ന് നിങ്ങൾ അവനെ കൊണ്ട് മുന്നിലിരുത്തിക്കൊണ്ട് ചിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നാളെ അവനെ നിങ്ങൾ തന്നെയാണ് എന്താക്കുക, അവൻ മുശ്രിക്കാണെന്നും കാഫറാണെന്നും പറയുക. അങ്ങനെയാണല്ലോ മുൻകാലങ്ങളിലെ അനുഭവം നമുക്ക് കാണിച്ചു തരുന്നത്. എത്രയോ വർഷങ്ങളായിട്ട് കിട്ടുന്ന സ്റ്റേജുകളിലൊക്കെ ഇതേപോലെ സമസ്തക്കാർ കാഫറുകളാണ് മുശ്രിക്കുകളാണെന്ന് പറഞ്ഞ് ഇവൻ ഇങ്ങനെ അടിച്ചു വിടുന്ന, ഈ വിസർജിച്ചു വിടുന്ന ഈ തെമ്മാടിത്തരം അവസാനം ഇപ്പം എന്താ സംഭവിച്ചത്? അന്ന് കൂടെ ഇരുന്ന സ്റ്റേജിൽ ഒപ്പം ഇരുന്ന മൗലവിമാർ, സദസ്സിലിരുന്ന് ചിരിച്ചു ചിരിച്ചു കൊടുത്ത ആ മുജാഹിദ് പ്രവർത്തകർ ഇന്നിവനെ പറ്റി പറയുന്നത് എന്താണ്? ഞാൻ പറയുന്നില്ല. ആ മൗലവി, ഏത് ബാലുശ്ശേരി മൗലവി തന്നെ അത് തുറന്നു പറയട്ടെ.
നിഷ്ഠക്കാരെ, ആക്ഷേപങ്ങളുടെ ലോകത്ത് ജീവിക്കുന്നവരെ, മുശ്രിക്കെന്ന വിളി ആവർത്തിച്ചു കേൾക്കുന്നവരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ കെട്ടയിച്ചുവിട്ട റമദാനിന്റെ പരിശുദ്ധത ഉൾക്കൊള്ളാത്ത ആളുകളെ നിങ്ങൾ വിളിക്കുന്നു ഞങ്ങളെ മുശ്രിക്കുകളെന്ന്. ശിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ച് പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ശിർക്കിന്റെ പ്രചാരകനെന്ന്. മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവിയെ നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയാം റബ്ബേ, ശിർക്കിന്റെ അംശവും ഞങ്ങളുടെ മനസ്സിൽ പേറുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വരും നാളാഖിറത്തിൽ ഞങ്ങൾ പറയും, റബ്ബേ ഞങ്ങൾ വ്യഭിചരിച്ചിരുന്നു എന്നല്ല ഇവര് പറയുന്നത്, ഞങ്ങൾ പലിശ കൊടുത്തു എന്നല്ല പറയുന്നത്, നിന്നിൽ പങ്കു ചേർത്തു. ഏതൊരു വായുവും വെള്ളവും ശ്വസിച്ച് നിനക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുവോ, കവലകളിൽ ഞങ്ങൾ പ്രസംഗിച്ചുവോ, നൂറുകണക്കിന് മുഖാമുഖങ്ങൾ നിന്റെ ഏകത്വത്തിന് വേണ്ടി ഞങ്ങൾ വാദിച്ചുവോ, ഈ അക്രമകാരികൾ ഞങ്ങൾ വിളിക്കുന്നു മുശ്രിക്കെന്ന്. വേദനയുണ്ട്, വേദനയുണ്ട്. കെ എൻ എമ്മിന്റെ നേതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റില്ലെങ്കിൽ ഉപ്പ് വെച്ച കലം പോലെ എടുക്കാനും തൊടാനുമില്ലാത്ത പാർട്ടിയായി നിങ്ങൾ മാറും. റബ്ബേ, നീ സാക്ഷി.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് വഹാബിസത്തിന്റെ അവസ്ഥ. സകല മുസ്ലിമീങ്ങളെയും കാഫിർ മുശ്രിക്കാക്കിയപ്പോ ഇന്ന് ആ മൗലവിമാരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സ്വന്തം അനുയായികൾ, സ്വന്തം കൂടെ നിന്ന് സ്റ്റേജ് കെട്ടി ഒന്നിച്ചിരുന്നവർ പറയാണ് കാഫിറാണ്, മുശ്രിക്കാണ്. അതിനിപ്പോ കരഞ്ഞിട്ട് കാര്യമില്ല മൗലവി, കരഞ്ഞിട്ട് കാര്യമില്ല മൗലവി, അനുഭവിച്ച് തീർക്കുക തന്നെ.